Pathanamthitta കൊടുമൺ ഓട അലൈൻമെന്റ് വിവാദത്തിൽ കോൺഗ്രസിനെ വെല്ലുവിളിച്ച് C P I M Pathanamthitta ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു. കൊടുമണ്ണിലെ congress മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്യോഗസ്ഥർ അളക്കുമെന്നും പുറമ്പോക്കിലെന്ന് കണ്ടെത്തിയാൽ പൊളിക്കുമെന്നും സി പി I M ജില്ലാ സെക്രട്ടറി.
കൊടുമണ്ണിലെ C P I M office പുറമ്പോക്കിലല്ലെന്നും സ്ഥലം അളന്നു കഴിയുമ്പോൾ കള്ളന്മാർ ആരെന്ന് തെളിയുമെന്നും ഉദയഭാനു പറഞ്ഞു.
Pathanamthitta കൈപ്പട്ടൂർ ഏഴംകുളം റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് george joseph ഇടപെട്ടു എന്ന് congress ആരോപിച്ചിരുന്നു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും കൊടുമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ കെ ശ്രീധരനും ജോർജ് ജോസഫിനെതിരെ പ്രസ്താവന ഇറക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സി പി ഐ എം കൊടുമണ്ണിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തിയത്. കൊടുമണ്ണിലെ congress മണ്ഡലം കമ്മിറ്റി ഓഫീസിന് മുന്നിൽ റോഡിന്റെ വീതി പതിനഞ്ച് മീറ്റർ മാത്രമാണെന്നും റവന്യൂ രേഖകളിൽ ഇരുപത്തിമൂന്ന് മീറ്ററാണെന്നും കയ്യേറ്റം നടന്നിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ congress ഓഫീസ് പൊളിക്കുമെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു വ്യക്തമാക്കി.
കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിൽക്കുന്ന സ്ഥലം അളന്ന് തിരിക്കും. അതിൽ പുറമ്പോക്കുണ്ടെങ്കിൽ അവിടെ പുറമ്പോക്കിലാണ് നിങ്ങൾ ഓഫീസ് പണിഞ്ഞിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഓഫീസ് പൊളിക്കുക തന്നെ തന്നെ ചെയ്യും, യാതൊരു തർക്കവുമില്ല.
ഓട അലൈൻമെന്റിൽ സി പി ഐ എം ഇടപെട്ടിട്ടില്ല. സി പി എമ്മിന്റെ പണിയല്ല റോഡിന്റെ വീതി കുറയ്ക്കുന്നത്. ജോർജ് ജോസഫിന്റെ കെട്ടിടത്തിന് മുന്നിൽ റോഡിന് അലൈൻമെന്റ് പ്രകാരമുള്ള പന്ത്രണ്ട് മീറ്റർ വീതിയുണ്ട്. കൊടുമണ്ണിലെ C P I M office പുറമ്പോക്കിലെന്ന Congress ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പ്രമാണമുണ്ടെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി.
പുറമ്പോക്ക് സ്ഥലത്താണ് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് പണിഞ്ഞതെന്ന് പറഞ്ഞപ്പം ഉടനെ പറയുകയാണ് സി പി എമ്മുകാര് അവിടെ കാവ് പുറമ്പോക്കിലാണ് പണിഞ്ഞിരിക്കുന്നത്. മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങളിത് പോയി നോക്ക്, ഞങ്ങളുടെ ഈ പ്രമാണമുണ്ട്. അവിടെ ഞങ്ങൾ രണ്ടുപേരുടെ കയ്യിൽ നിന്ന് നാല് സെന്റ് സ്ഥലം വീതം വാങ്ങിച്ച് എട്ട് സെന്റ് സ്ഥലം അതിന് പ്രമാണമുണ്ട്.
മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് george joseph congress ഓഫീസിന് മുന്നിലെ സ്ഥലം അളന്നതിനെ സി പി ഐ എം അനുകൂലിക്കുന്നു. വിഷയത്തിൽ കോൺഗ്രസിനെ രാഷ്ട്രീയപരമായി പ്രതിരോധിക്കാൻ തന്നെയാണ് സി പി ഐ എമ്മിന്റെ തീരുമാനം. രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും കൊടുമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ കെ ശ്രീധരനെ പങ്കെടുപ്പിക്കാനും സി പി ഐ എം നേതൃത്വത്തിന് കഴിഞ്ഞു. നേരത്തെ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് george joseph ഓട അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്ന് ആരോപിച്ച കെ കെ ശ്രീധരൻ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പാർട്ടിക്ക് അനുകൂലമായാണ് പ്രസംഗിച്ചത്. Reporter Pathanamthitta.
പ്രവീൺ പുരുഷോത്തമൻ നൽകും വാർത്തയുടെ വിശദാംശങ്ങൾ. പ്രവീൺ, കൊടുമൺ ഓട അലൈൻമെന്റ് വിവാദം കൂടുതൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും കോൺഗ്രസിനെ നേരിടാൻ തന്നെയാണ്, അല്ലെങ്കിൽ അതിൽ പ്രതിരോധം തീർക്കാൻ തന്നെയാണ് സി പി എമ്മിന്റെ തീരുമാനം. ഇപ്പോൾ വെല്ലുവിളിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കെ പി ഉദയഭാനു. എന്തൊക്കെയാണ് പറയുന്നത് അദ്ദേഹം?
ഗുഡ് മോർണിംഗ് അതുല്യ, ശ്രുതി. ഇപ്പോൾ ഈ pathanamthitta കൊടുമണ്ണിലെ ഈ ഓട വിഷയം അത് കോൺഗ്രസും സി പി ഐയും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ഇട വരുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ഈ പുറമ്പോക്ക് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുന്ന നടപടിക്രമങ്ങൾ കഴിഞ്ഞ ദിവസം സർവേ വിഭാഗം ആരംഭിച്ചിരുന്നു. എന്നാൽ കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഈ സർവേ നടപടികൾ നടന്നിരുന്നില്ല. ഇനിയിപ്പോൾ അത് തുടരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ congress ഓഫീസ് ഇരിക്കുന്ന സ്ഥലത്തിന്റെ മുൻവശത്തെ റോഡിന്റെ അളവ്, ഒപ്പം തന്നെ ആ പ്രദേശത്തുള്ള മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ കെട്ടിടത്തിന് മുൻവശത്തെ ആ സ്ഥലം, ഈ ഭാഗങ്ങളിലെല്ലാം കൃത്യമായും സർവേ ഡിപ്പാർട്ട്മെന്റ് അളക്കും എന്ന് ഉറപ്പാണ്. ഒപ്പം തന്നെ സി പി ഐ എമ്മിന്റെ ഓഫീസും ഈ ഭാഗത്ത് തന്നെയുണ്ട്, അവിടെയും അളക്കേണ്ടി വരും. അങ്ങനെ ഏതായാലും വിശദമായിട്ടുള്ള ഒരു ഭൂമി അളക്കൽ നടപടിക്രമങ്ങളിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഇതെല്ലാം വിവാദമായ പശ്ചാത്തലത്തിലാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം കൊടുമണ്ണിൽ നടത്തിയത്. അവിടെ പ്രസംഗിച്ച നേതാക്കന്മാരെല്ലാം അവിടെ കയ്യേറ്റം സി പി ഐ എമ്മിന്റെ ഭാഗത്ത് നിന്ന് നടത്തിട്ടില്ല നടന്നിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുന്നു. ഒപ്പം തന്നെ മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ കെട്ടിടത്തിന് മുന്നിൽ റോഡിന് കൃത്യമായി പന്ത്രണ്ട് മീറ്റർ വീതി ഉണ്ടെന്നും പറയുന്നുണ്ട്. അതേസമയം തന്നെ കോൺഗ്രസിന്റെ ഓഫീസ് സംബന്ധിച്ച് സംശയങ്ങൾ ഉണ്ടെന്നും അത് പുറമ്പോക്കിലാണെങ്കിൽ അത് അളന്ന് തിട്ടപ്പെടുത്തി നടപടിക്രമങ്ങളിലേക്ക് പോകണം എന്നുമാണ് സി പി I എമ്മിന്റെ ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കുന്നത്.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.